Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 8. രചന ഫൗസിയ നൗഷാദ്. ദർശ് അകത്തേക്ക് കയറി നേരെ പോയത് ദർശനയുടെ മുറിയിലേക്കായിരുന്നു. പഠിച്ചുകൊണ്ടിരുന്ന അവളുടെ പുറകിൽ ചെന്ന് ഒച്ച വെച്ചു. അവൾ ഞെട്ടി എഴുന്നേറ്റു. അപ്രതീക്ഷിതമായി ഏട്ടനെ കണ്ടതും അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഏട്ടാ, ഏട്ടൻ എന്നെ മറന്നോ? അവൻ്റെ മേലുള്ള പിടിവിടാതെ അവൾ ചോദിച്ചു. അവളുടെ നെറ്റിയിൽ അവൻ മെല്ലെ ചുംബിച്ചു. ഇല്ല എൻ്റെ കുട്ടാ, നിന്നെ ഏട്ടൻ എങ്ങനെ മറക്കാനാ? എന്തൊക്കെയുണ്ട് എൻ്റെ മോളുടെ വിശേഷം? സുഖമല്ലേ? സുഖമാണ് ഏട്ടാ. ഏട്ടനോ? സുഖം മോളെ. കോളേജ് ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ് ഇല്ല ഏട്ടാ, നല്ല ക്ലാസ്സാണ്. അല്ല, അവൾ അവൻ്റെ മേലുള്ള പിടിവിട്ട ശേഷം മാറി അവനെ നോക്കി കൈകെട്ടി നിന്നു. കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ ഏട്ടൻ എന്തൊക്കെയോ മാറ്റം വന്ന പോലെ. ഏട്ടൻ്റെ പുഞ്ചിരിക്ക് വല്ലാത്തൊരു ഭംഗി വന്നു. പിന്നെ അലസമായി നടന്ന ഏട്ടന് സൗന്ദര്യബോധം വന്ന പോലെ. കുസൃതിയോടെ അവൾ പറഞ്ഞത് കേട്ട് അവൻ ചിരിച്ചു. എടി കാന്താരി, നീ കൊള്ളാലോ. അതൊക്കെ എൻ്റെ മോളുടെ തോന്നലാ കേട്ടോ. ഏട്ടൻ പഴയ പോലെ തന്നെ. ദ്രൗപദിയുടെ വീട്. അമ്മ, കോളേജിൽ പോകണം എനിക്ക്. എത്ര ദിവസമായി +2 റിസൾട്ട് വന്നിട്ട്? അമ്മ എന്താ ഇപ്പോഴും ഒരു താല്പര്യമില്ലാത്ത മട്ടില്? ശ്യാമ, അതായത് അനു, അമ്മയോട് ചോദിച്ചു. മോളെ, നിന്നെ പഠിക്കാൻ അയക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അറിയാമല്ലോ എത്ര പാടുപെട്ടാ ഇത്ര നാൾ അമ്മ മോളെ പഠിപ്പിച്ചതെന്ന്. ഇനി എനിക്ക് നിവർത്തിയില്ല മോളെ, അവർ നിസ്സഹായയായി പറഞ്ഞു. ആർക്കാടി ഇവിടെ ഇപ്പോൾ പഠിക്കാൻ പോവേണ്ടത്? ഇവിടെ ഒരുത്തിയും പുറത്തു പോകുന്നില്ല. ഞാൻ പറയുന്നത് കേട്ട് ജീവിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം, രണ്ടാനച്ഛൻ പറഞ്ഞു. അതിലെനിക്ക് സൗകര്യമില്ലെങ്കിലോ? നിങ്ങളാണോ അത് തീരുമാനിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ എന്തധികാരമാണ് നിങ്ങൾക്ക്? എൻ്റെ അമ്മ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. നിങ്ങളുടെ ചിലവിലല്ല. നിങ്ങൾ എൻ്റെ അച്ഛനുമല്ല. ശ്യാമ വെട്ടിത്തുറഞ്ഞു പറഞ്ഞതും അയാൾ അടിക്കാൻ കൈ ഓങ്ങി. ധിക്കാരി, നീ എന്നു മുതലാ ഇത്ര തൻ്റേടിയായത്? തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ. എൻ്റെ ചേച്ചി കൂട്ടിക്കൊടുത്ത് ഇല്ലാതാക്കിയവനല്ലേ നിങ്ങൾ. ഇനി എന്നെ കൂടെ എന്തിനാ ബാക്കി വെച്ചേക്കുന്നത്? ആര് കൂട്ടിക്കൊടുത്തെന്നാടി നീ പറയുന്നത്? അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട്, അവളുടെ ഒരു മുടിഞ്ഞ പ്രേമം, അതല്ലേ എല്ലാം വരുത്തി വെച്ചത്? അല്ല, പ്രേമിച്ചെന്ന് കരുതി നിങ്ങളെല്ലാം കൂടി ആ പാവത്തെ. എനിക്കറിയില്ല എൻ്റെ ചേച്ചി ഇപ്പോൾ എവിടെ ഉണ്ടെന്ന്, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും. അതൊന്നും അന്വേഷിക്കാൻ പോലും നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. ഞാൻ എന്തിനന്വേഷിക്കണം? അല്ലെങ്കിൽ തന്നെ അവളെൻ്റെ ആരാ? എന്തൊരു അഹങ്കാരമായിരുന്നു അവക്ക്. ഞാനൊന്ന് തൊട്ടാ ഉടനെ പോവുമല്ലോ അവളുടെ ശരീരം. എന്നിട്ട് എന്തായിടി അവസാനം? ആ ശരീരം തീർന്നില്ലേ, അഹങ്കാരവും. അയാൾ ദേഷ്യത്തോടെ നടന്നു പോയി. അമ്മ വാ പൊത്തി കരച്ചിലടക്കാൻ ശ്രമിച്ചു. അമ്മ കരയണ്ട അമ്മേ, ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല ചേച്ചി മരിച്ചെന്ന്. ഈ ലോകത്ത് എവിടെയെങ്കിലും എൻ്റെ ചേച്ചി ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. ഒരു ദിവസം നമ്മളെ തേടി വരികയും ചെയ്യും, അവൾ ഉറപ്പോടെ പറഞ്ഞു. പിന്നെ അമ്മ, ഞാൻ പഠിക്കാൻ പോവും. ഇനി എന്ത് ജോലി ചെയ്തിട്ടായാലും ഞാൻ എൻ്റെ പഠനം തുടരും.
അവളുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ അവർ അമ്പരന്നു. എട്ടും പൊട്ടും തിരിയാത്തൊരു പെൺകുട്ടി. ചേച്ചിയും അച്ഛനും നഷ്ടപ്പെട്ടതോടെ അമ്മയിലേക്ക് അവളുടെ ലോകം ചുരുങ്ങി. രണ്ടാനച്ഛനിൽ നിന്ന് അവർ അവളെ പൊതിഞ്ഞു പിടിച്ച് വളർത്തി. ഇപ്പോൾ അവളതാ പറക്കമുറ്റിയിരിക്കുന്നു. സ്വയം ധൈര്യം ആർജിച്ചിരിക്കുന്നു. അവർക്ക് തെല്ലൊരു ആശ്വാസം തോന്നി. ആ ശിവാനിയുണ്ടല്ലോ, അവളെ ഞാൻ തീർക്കും. അവൾ ഓരോ തവണ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാ. ശ്യാം പകയോടെ മനുവിനെ നോക്കി പറഞ്ഞു. നീ എന്തിനാടാ ഇനിയും അവളുടെ പുറകെ നടക്കുന്നത്? നിന്നെ ജയിലിൽ നിന്നിറക്കാൻ എത്ര പാടുപെട്ടു എന്ന് എനിക്കേ അറിയൂ. അപ്പോഴാ. ഇല്ലടാ, ഇതുകൊണ്ടൊന്നും അവളുടെ മുന്നിൽ ഞാൻ തോക്കില്ല. അച്ഛനൊപ്പം ആ വീട്ടിലേക്ക് വന്നപ്പോൾ കൊതിച്ചതാ അവളെ. ഇനി അവൾ എൻ്റെ കൂടെ വേണം. വെറും ഒരു ആസക്തി മാത്രമല്ല, എൻ്റെ കൂടെ ജീവിക്കാൻ. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? അവൾ നിന്റെ പെങ്ങളല്ലേ? പെങ്ങളോ? എങ്ങനെ? എൻ്റെ അച്ഛൻ്റെ മകള അല്ലല്ലോ അവൾ. ആണോ? ഞങ്ങൾ തമ്മിൽ രക്തബന്ധമില്ലല്ലോ. പിന്നെ എങ്ങനെയാണെടാ ഞാൻ അവളെ പെങ്ങളായി കാണുന്നത്? എടാ, ആ ദർശ് അവൻ നിന്നെ നോക്കി നടക്കുവാ. നീ എന്തിനു വേണ്ടിയാ അന്ന് അവരെ രണ്ടാളെയും കുരുക്കിയത്? പക തീർക്കാൻ. അവരോട് രണ്ടുപേരോടുമുള്ള പക. അതെനിക്ക് അങ്ങനെ തീർക്കണമായിരുന്നു. അതോടെ അവർ കൂടുതൽ തല്ലിപ്പിരിയുമെന്ന് ഞാൻ കരുതി. പാർട്ടി കഴിഞ്ഞ് പോവാനിറങ്ങിയ അവൾ നേരത്തെ കുടിച്ച ഡ്രിങ്ക്സിൻ്റെ ആലസ്യത്തിൽ അധികം നടക്കാൻ കഴിയാതെ അവിടെ വീണിരുന്നു. ആരും കാണാതെ അവളെ ദർശിൻ്റെ മുറിയിലെത്തിച്ചത് ഞാനാ. എന്നിട്ട്? ദർശിൻ്റെ ഡ്രിങ്ക്സിലും ആ മരുന്നുണ്ടായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞവർ റൂമിലെത്തിയപ്പോഴേക്കും അവൻ സ്വബോധത്തിലായിരുന്നില്ല. അപ്പോഴാണ് ആ മരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അവർ രണ്ടുപേരും തമ്മിൽ അവിടെ അരുതാത്തത് നടന്നു. അവനൊരു വഷളൻ ചിരിയോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല ശ്യാം നിന്റെ സ്വഭാവം. നീ ആഗ്രഹിക്കുന്ന പെണ്ണിനെ മറ്റൊരു പുരുഷന്റെ കിടപ്പറയിലാക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? അങ്ങനെ ചെയ്യുന്ന ലോകത്തെ ആദ്യ പുരുഷനാവും നീ. ഇതൊക്കെ എനിക്കൊരു ലഹരി മാത്രമാണ് മനു. ഒരു ഭ്രാന്തൻ ചിരിയോടെ അവൻ പറഞ്ഞു. രാത്രി. ദ്രൗപദി വാതിൽ ഭദ്രമായി അടച്ച ശേഷം മുറിയിലേക്ക് വന്നു. കിടക്കാൻ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോഴാണ് പുറത്തൊരു കാൽപ്പെരുമാറ്റം അവൾ കേട്ടത്. ആദ്യം തോന്നലാവുമെന്ന് കരുതി. പക്ഷേ ഗ്ലാസ് ജനലിലൂടെ അവൾ കണ്ടു ആരോ നടക്കുന്നത്. അവൾ ഭയത്തോടെ എഴുന്നേറ്റു. കുറച്ചു കഴിഞ്ഞപ്പോൾ വാതിലിൽ തുടരെ മുട്ടുന്ന ശബ്ദം. എന്തു വേണമെന്നറിയാതെ അവൾ പകച്ചു നിന്നു. നിർത്താതെ തുടരെ കൊട്ടുന്ന ശബ്ദം കേട്ട് അവൾ ഫോൺ കയ്യിലെടുത്തു. ദർശിനെ ഡയൽ ചെയ്തു. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. രാത്രി ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തു കൊണ്ടിരിക്കുമ്പോഴാണ് ആരുടെയോ കോള് വന്നത്. അവൻ ശ്രദ്ധിക്കാതെ കട്ടാക്കി. വർക്കിനിടയിൽ ഡിസ്റ്റർബ് ചെയ്യുന്നത് അവന് ഇഷ്ടമല്ല. വീണ്ടും ബെല്ല്. അവൻ ഫോണെടുത്ത് കാതോരം ചേർത്തു. ഹലോ. ഹലോ, ഞാനാ ദർശ്. ദ്രൗപദിയുടെ വിറയാർന്ന ശബ്ദം. എടോ, എന്താ, എന്തുപറ്റി? ദർശ്, ഇവിടെ ആരോ ഉണ്ട്, വേഗം വരുവോ? താൻ പേടിക്കണ്ട, ഞാൻ ദാ വരുന്നു. അവൻ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്ത് അത് താക്കോലുമായി വേഷത്തിൽ പുറത്തേക്കിറങ്ങി. എടാ കണ്ണ, എവിടെ പോവാ നീ? അമ്മ പുറകിൽ നിന്ന് വിളിച്ചു ചോദിച്ചെങ്കിലും അവൻ കേട്ടില്ല. ബൈക്കെടുത്ത് ഔട്ട് ഹൗസിലേക്ക് പാഞ്ഞു. അവിടെ എത്തുമ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആരോ അകത്ത് കയറിയിരിക്കുന്നു. അവൻ വേഗം സിറ്റൗട്ടിൽ കയറി ബെല്ലമർത്തി. പെട്ടെന്ന് സൈഡിലൊരു കാൽപ്പെരുമാറ്റം കേട്ട് അവൻ അങ്ങോട്ടേക്ക് മെല്ലെ ചലിച്ചു. ആരോ അവിടെ നിൽക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഡാ!
അവൻ്റെ ശബ്ദം കേട്ട് അവിടെ നിന്നയാൾ ഓടി. ദർശും പുറകെ ഓടി. അപ്പോഴേക്കും അവൻ മതിൽ ചാടി രക്ഷപ്പെട്ടിരുന്നു. അവൻ തിരികെ വന്ന് വാതിലിൽ തട്ടി. ദ്രൗപദി, ഞാനാ, തുറക്കടോ വാതില്. അവൻ്റെ ശബ്ദം കേട്ട് അവൾ വന്ന് വാതിൽ തുറന്നു. അവൾ ആകെ ഭയന്ന് വിറച്ചിട്ടുണ്ടായിരുന്നു. എന്താടോ, എന്തു പറ്റി, ആരാ വന്നത്? അവൻ പലതും ചോദിക്കുന്നുണ്ടെങ്കിലും അവൾക്കൊന്നും പറയാൻ സാധിച്ചില്ല. അവളുടെ വിറയ്ക്കുന്ന കരങ്ങൾ കണ്ടതും അവൾ നല്ല ഭയന്നു എന്ന് മനസ്സിലായ അവൻ അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് മറ്റൊന്നും അവൻ്റെ ഓർമ്മയിൽ വന്നില്ല. അവൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് ഒരു കിളിയെപ്പോലെ അവൾ ചുരുങ്ങി. എത്ര നേരം അങ്ങനെ രണ്ടുപേരും നിന്നെന്നറിയില്ല. പെട്ടെന്ന് ബോധം വന്ന പോലെ അവൾ ഞെട്ടി പിന്മാറി. Sorry, I am sorry Darsh. അവൾ ചമ്മലോടെ പറഞ്ഞതും അവൻ്റെ മുഖത്തും ആ ചമ്മൽ പ്രകടമായിരുന്നു. അത് മറച്ച് അവൻ സംസാരിച്ചു. സോറി ഞാനാടോ പറയണ്ടേ, തന്നെ ഇവിടെ ഒറ്റക്കിട്ട് പോവാൻ പാടില്ലായിരുന്നു. പരിചയമില്ലാത്ത സ്ഥലവും ഒപ്പോ തനിക്കൊരു ശത്രുവും ഉള്ളപ്പോ. ആരാ വന്നതെന്ന് തനിക്കറിയോ? ഇല്ല ദർശ്, ഞാൻ റൂമിൽ നിൽക്കുമ്പോൾ ആണ് ആരോ നടക്കുന്നതായി തോന്നിയത്. പിന്നെ തുടരെ തുടരെ വാതിലിലുള്ള മുട്ടും. ആകെ ഞാൻ ഭയന്നു പോയി. സാരമില്ലടോ, ഒന്നും സംഭവിച്ചില്ലല്ലോ, താൻ പോയി കിടന്നോ, ഞാനിവിടെ ഉണ്ടാവും, ചെല്ല്. അവൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ തിരക്കില്ലേ? ഞാൻ അമ്മയോട് എന്തേലും പറഞ്ഞോളാം, താൻ ചെല്ല്. പിന്നൊന്നും മിണ്ടാതെ അവൾ റൂമിലേക്ക് വന്നു. കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. ആരാവും ഇവിടേക്ക് വന്നത്? ഇനി അതും ശ്യാം ആവുമോ? എവിടെ പോയാലും എന്നെ വിടില്ല എന്ന് കരുതി അവൻ പുറകെ കൂടിയിരിക്കുകയാണല്ലോ ഈശ്വര. എന്താ ചെയ്യാ? പെട്ടെന്ന് ദർശിൻ്റെ കരങ്ങൾ എന്നെ ചേർത്ത് പിടിച്ചത് എത്ര യാദൃച്ഛികമായിട്ടാണ്. ദൈവമായിട്ടല്ലേ ഇങ്ങനെ ഒരാളെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു? ഏതെങ്കിലും ചെന്നായ്കൾ പിച്ചി ചീന്തി തെരുവിൽ ആരോരുമില്ലാതെ. അതോർത്തപ്പോൾ അവൾ അറിയാതെ നെഞ്ചിൽ കൈവച്ചു. ദർശ് എപ്പോഴും ഇങ്ങനെ ഔട്ട് ഹൗസിൽ നിന്നാൽ വീട്ടിൽ സംശയിക്കും. എത്ര നാൾ ഈ സത്യം മറച്ചു വെക്കും? ഒരു നാൾ എല്ലാവരും ഇതൊക്കെ അറിയും. എങ്ങനെ ആരും അറിയാതെ ദ്രൗപദിയെ ഈ വീട്ടിൽ പാർപ്പിക്കും? എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ എല്ലാം കുഴഞ്ഞു മറിയും. ഇന്നേ വരെ ഒരു പെണ്ണിനോടോ ഇത്ര ദയയോ അലിവോ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ദ്രൗപദി ജീവിതത്തിലേക്ക് വന്ന ശേഷം എല്ലാം മാറി മറിഞ്ഞു. ഞാനറിയാതെ എന്തോ ഒരു വികാരം എന്നിൽ ഉടലെടുക്കുന്നു. എന്താണ് അവളോട് മാത്രം ഇങ്ങനെ? ദർശ് സ്വയം ചോദിച്ചു. അവൻ റൂമിലേക്ക് കയറി. അവിടെ ബെഡ് കണ്ടപ്പോൾ അന്നവിടെ അവളുമായി അടിയുണ്ടാക്കിയതും കിടന്നതുമായ ദൃശ്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവൻ്റെ ചുണ്ടിൽ നിഗൂഢമായൊരു പുഞ്ചിരി വിടർന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ദർശിനോടൊപ്പം അവൾ കമ്പനിയിലേക്ക് തിരിച്ചു. ഒഫീഷ്യൽ ലുക്കിൽ അന്ന് ദർശ് കൂടുതൽ സുന്ദരനായി അവൾക്ക് തോന്നി. കുഞ്ഞു മീശയും ട്രിം ചെയ്ത താടിയൊക്കെയായുള്ള അവൻ്റെ പുഞ്ചിരിക്ക് പ്രത്യേക ഒരു ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ കൂടെ ഓഫീസിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ സകല ദൈവങ്ങളെയും അവൾ മനസ്സിൽ വിളിച്ചു. ദർശിനൊപ്പം വരുന്ന സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട് ഓഫീസ് സ്റ്റാഫ്സൊക്കെ എഴുന്നേറ്റ് നിന്നു. ഹായ് എവ്രി വൺ, ഇത് ദ്രൗപദി. ശ്യാമിന് പകരം ആ പോസ്റ്റിലേക്ക് വന്നതാണ്. സോ എല്ലാവരും ദ്രൗപദിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഓക്കെ?
അവൻ അത് പറഞ്ഞ് ക്യാബിനിലേക്ക് പോയി. അശ്വിക് അവളുടെ അടുത്തേക്ക് വന്നു. വാടോ, ഞാൻ ക്യാബിൻ കാണിച്ചു തരാം. അവൻ്റെ പുറകിലായി അവൾ തലകുനിച്ച് നടന്നു. ഇതാ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഞാൻ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. All the best. അത് പറഞ്ഞ് പുഞ്ചിരിയോടെ ആഷി കടന്നുപോയി. ദൈവമേ, എന്തുറപ്പിലാ ദർശി തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എൻ്റെ ക്വാളിഫിക്കേഷൻ പോലും ദർശി നോക്കിയിട്ടില്ല. ഒരു ദിവസം എന്തായാലും പിടിക്കപ്പെടും. അവൾ ആദിയോടെ ഓർത്തു. അപ്പോൾ അടുത്ത ക്യാബിനിൽ നിന്ന് ആരോ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഹലോ, ഞാൻ ഷൈമ. അവൾ സ്വയം പരിചയപ്പെടുത്തി. ഹായ്, പുഞ്ചിരിയോടെ ദ്രൗപദി പറഞ്ഞു. എങ്ങനെ ദർശി സാറുമായി പരിചയം? അവളുടെ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു. ഷൈമ തുടർന്നു. അല്ല, സാധാരണ സാറല്ല ഇവിടെ സ്റ്റാഫിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുക. സാറിൻ്റെ അച്ഛനാണ്. അദ്ദേഹമാണ് എല്ലാ ടോപ്പ് ഡിസിഷനും എടുക്കുക. പുതിയ ആളുകളെ അദ്ദേഹമാവും ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇത് ഫസ്റ്റ് ടൈമാണ് ഒരറിയിപ്പുമില്ലാതെ പെട്ടെന്ന് ഒരാളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ചോദിച്ചതാ. ഒരു ഗൂഢചിരിയോടെ അവൾ പറഞ്ഞു. അതെനിക്കറിയില്ല. ദ്രൗപദി ഒഴിയാൻ നോക്കി. താൻ കഴിഞ്ഞ പാർട്ടിക്ക് ഡാൻസ് ട്രൂപ്പിലുണ്ടായിരുന്നതല്ലേ? സാറിപ്പോൾ എന്താ ഡാൻസ് ട്രൂപ്പിലുള്ളവരാണ് കൊണ്ടുവരുന്നത്? അവളൊരു പുച്ഛച്ചിരിയോടെ അത് പറഞ്ഞ് കടന്നുപോയി. നെഞ്ചിലൊരു കല്ലെടുത്തു വെച്ച പ്രതീതിയായിരുന്നു ദ്രൗപദിക്ക്. വർക്കിനിടയിൽ ദർശനെന്തോ അസ്വസ്ഥത തോന്നി. അവൻ വേഗം ആശയെ വിളിച്ചു. ദർശിൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവന് ഭയം തോന്നി. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.